അക്കുവിന് പുതിയ പന്ത് മേടിച്ചു കൊടുത്തേ. ഇതവിടെ ചോ. അയ്യോ പോയോ? എടുത്തു തരാം, എടുത്തുതരാം, അമ്മ എടുത്തുതരാം. ഇത് ബോള് താഴെ ഇട്. താ താ. ആ എന്നാ പിന്നെ ഇങ്ങനെ കളിക്കണേ. അതിനെ അവൾക്ക് പണ്ടൊരു ബോളുണ്ടായിരുന്നേ, ഇങ്ങനെ കാണിക്കുമ്പോൾ ഒച്ചയേക്കണം. ഇത് ഒച്ചയേക്കൂല, അതുകൊണ്ട് ഒച്ചയേക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ ഇത് കടിച്ചോണ്ടിരിക്കുക. എന്താ ജാനിക്കുട്ടി? ജാനിക്കുട്ടി റോട്ടിൽ കൂടെ ആരെങ്കിലും പോകണ്ടോ നോക്കിക്കൊണ്ടിരിക്കുക. താ മടുത്തോ? ഇനി കളിക്കണ്ട. അപ്പൊ ചോറെടുത്തോണ്ട് പറ്റേ. മുഖമൊക്കെ കഴിച്ചു കൊടുത്തു. മടുത്തു. ചൂടല്ലേ, ചൂടത്ത് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അസ്വസ്ഥത. അവർക്ക് കളിക്കാനായിട്ട് തന്നെ. ഇന്ന് കുളിപ്പിക്കണം എന്ന് ഓർത്തപ്പോൾ അവക്കടെ മുറിവിൻ്റെ അവിടെ ശരിക്കും ഇങ്ങനെ പൊറ്റം പോലെ ഇരിപ്പുണ്ട്. എന്നാൽ അത് പൊളിഞ്ഞു പോയിട്ടാട്ടെ, നല്ലപോലെ ആയിട്ടാട്ടെ എന്ന് ഓർത്തോണ്ട് കുളിപ്പിച്ചില്ല. ഇനി മതി കളിച്ചത്, ഇനി മതി കേട്ടോ. ചോറെടുത്തോണ്ട് പറ്റേ. അവൾക്ക് മതിയായില്ല.
ഇനി മതി കളിച്ചത്. പുത്തൻ കട ഉദ്ഘാടനത്തിന് പോയിട്ട് പുത്തൻ പന്ത് മേടിച്ചും കൊടുത്തു, മടുത്തു. ഇനി മതി മതി കേട്ടോ, ഇനി മതി. ഇനി നാളെ കളിക്കാം കേട്ടോ. ഏ നാളെ. അവൾ കൂട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബോളും കൊണ്ടേ ഇറങ്ങുള്ളൂ. പോകുമ്പോൾ ചിലപ്പോൾ കയറി കയറ്റി പിടിച്ചോണ്ട് പോകും. മടുത്തില്ലേ കൊച്ച്? ചോറെടുത്തോണ്ട് വരട്ടെ.